മിക്കവാറും എല്ലാ AMCകൾക്കും വളരെ നന്നായി പെർഫോം ചെയ്യുന്ന ചിൽഡ്രൻസ് ഫണ്ടുകളുണ്ട്. വിവാഹം ഇതേപോലെ തന്നെയായിരുന്നു ശരിക്ക് ഉണ്ടായിരുന്നത്, ഏത് പ്രയോറിറ്റി ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് പ്രയോറിറ്റി ലെവലിലേക്ക് താഴേക്ക് വന്നിരിക്കുകയാണ് വിവാഹം. ചിൽഡ്രൻ മ്യൂച്വൽ ഫണ്ട് ശരിക്കും ഉഗ്രൻ ചോയ്സാണ്. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം അതിന്റെയൊക്കെ ഒരു പെർഫോമൻസ് നോക്കിയപ്പോഴാണ് മിക്കവാറും പ്രോമിനന്റ് ആയിട്ടുള്ള എല്ലാ മ്യൂച്വൽ ഫണ്ട് ഹൗസുകളിലും ചിൽഡ്രൻ പ്ലാൻ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
Welcome to Geojit Spotlight. ഇന്നത്തെ കാലത്ത് രക്ഷിതാക്കളുടെ പ്രധാനപ്പെട്ട ആശങ്കകളിലൊന്നാണ് കുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസവും അവരുടെ സാമ്പത്തിക സുരക്ഷയും. കൃത്യമായ പ്ലാനിംഗ് ഉണ്ടെങ്കിൽ ഈ വെല്ലുവിളികളെല്ലാം മറികടക്കാൻ സാധിക്കും. ഈ കാര്യങ്ങളെല്ലാം വിശദീകരിക്കാൻ Geojit head investment advisory Jeevan Kumar K.C ആണ് ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത്. Welcome sir.
Thank you.
Sir, higher education, പ്രത്യേകിച്ച് സ്പെഷ്യലൈസ്ഡ് കോഴ്സുകളാണെങ്കിലും വിദേശത്ത് പോയി പഠിക്കുകയാണെങ്കിലും അതിനുള്ള ചിലവ് വളരെ വലുതാണ്. ഈ ഭാവിയിലേക്കുള്ള ആവശ്യങ്ങൾ, അതിനുള്ള ചെലവുകൾ കണക്കാക്കുമ്പോൾ രക്ഷിതാക്കൾ ഏത് ഇൻഫ്ലേഷൻ റേറ്റ് ആണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്? ഇങ്ങനെ ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്യുന്ന രണ്ടോ മൂന്നോ ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷൻസ് കൂടി പറയാം.
ട്രഡീഷണലി നമ്മൾ ഇൻഫ്ലേഷൻ കണക്കാക്കുമ്പം ഒരു രാജ്യത്തിന്റെ ആനുവൽ ഇൻഫ്ലേഷൻ, നമ്മൾ ഇന്ത്യ ആണെങ്കിലും 5 മുതൽ 6% വരെ ഇൻഫ്ലേഷനാണ് നമ്മൾ എപ്പോഴും കണക്കാക്കാറ്. പക്ഷേ അത് എഡ്യൂക്കേഷനിലേക്ക് വരുമ്പോൾ അത് കൂടുതലാണ്. ഓരോ മേഖലയിലും അതിന്റേതായിട്ടുള്ള ഇൻഫ്ലേഷൻ ഉണ്ട്. ഇപ്പം നമ്മൾക്ക് തന്നെ അറിയാം, ഈ വർഷം സ്കൂളിൽ ചേർക്കുന്ന ചിലവല്ല അടുത്ത വർഷം വരുന്നത്. അപ്പോൾ എഡ്യൂക്കേഷൻ ഇൻഫ്ലേഷൻ, അതേപോലെ തന്നെ മെഡിക്കൽ ഇൻഫ്ലേഷൻ, ഇത് രണ്ടും ഏറ്റവും ഉയർന്ന നിലയിലാണ് ഇന്ത്യയിലുള്ളത്. അപ്പോൾ നമ്മൾ കാലങ്ങളായിട്ടിപ്പോൾ നമ്മൾ കണക്കാക്കുന്ന ഒരു 8% മുതൽ 12% വരെയുള്ള ഒരു ഇൻഫ്ലേഷൻ റേഞ്ചിലാണ് എഡ്യൂക്കേഷന് വേണ്ടി ഇൻഫ്ലേഷൻ നിൽക്കുന്നത്. നേരെ മറിച്ച് ജനറൽ ഇൻഫ്ലേഷൻ ഒരു 5 മുതൽ 6% വരെ. അപ്പോൾ നമ്മളൊരു മുൻകൂട്ടി എന്തെങ്കിലും കാണുന്ന സമയത്ത്, ഇപ്പോൾ രക്ഷിതാവ് കുഞ്ഞുങ്ങളുടെ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം കുഞ്ഞുങ്ങളുടെ ഹയർ എഡ്യൂക്കേഷന് വേണ്ടി എന്തെങ്കിലും പ്ലാൻ ചെയ്യുമ്പോൾ ഈ 8 മുതൽ 12% വരെയുള്ള എഡ്യൂക്കേഷൻ മനസ്സിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ ട്രഡീഷണലി 8 മുതൽ, എന്തുകൊണ്ടാണ് ഈ ഒരു റേഞ്ച് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം നമ്മളിപ്പോൾ ഫീസ് മാത്രം നമ്മൾ കണക്കാക്കുകയാണെങ്കിൽ 8%, 9% ലെവലിൽ നിൽക്കുകയുള്ളൂ. പക്ഷേ ബാക്കിയുള്ള അമ്യൂണിറ്റീസ്, ബാക്കിയുള്ള എല്ലാ സൗകര്യങ്ങളും അങ്ങനെയെല്ലാം കുഞ്ഞിനെ ശരിക്കും ചേർത്ത് വരുമ്പോൾ, നമ്മളിപ്പോൾ ഏതെങ്കിലും പുതിയൊരു കോഴ്സിന് ചേർത്ത് വരുമ്പോൾ എല്ലാം കൂടി കോസ്റ്റ് വരുമ്പോൾ ഒരു 12% വരെയൊക്കെ പോകാറുണ്ട് എഡ്യൂക്കേഷൻ. ഇപ്പോൾ 8 to 12 ആണ് നോർമലി എഡ്യൂക്കേഷൻ ഇൻഫ്ലേഷൻ വരുന്നത്. പിന്നെ അഭിലാഷ് ചോദിച്ച വേറൊരു കാര്യം, ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്യാൻ തരത്തിൽ എന്തൊക്കെ.
ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്യും.
ശരിക്കും എഡ്യൂക്കേഷൻ നമ്മൾ കവർ ചെയ്യാൻ ട്രഡീഷണലി നമ്മൾ രണ്ട് തരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻസാണ് നമ്മൾ സാധാരണ പറഞ്ഞു കൊടുക്കാറ്. ഒന്ന് മാർക്കറ്റ് ലിങ്ക്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ. മാർക്കറ്റ് ലിങ്ക്ഡ് ആവുന്ന സമയത്ത് ഒബ്വിയസ്ലി SIP മുന്നിൽ തന്നെ വരും സ്റ്റോക്ക് മാർക്കറ്റിലെ. പിന്നെ കുട്ടികൾക്ക് സ്പെഷ്യലായിട്ട് ചിൽഡ്രൻ മ്യൂച്വൽ ഫണ്ടുകൾ ഉണ്ട്, ഗിഫ്റ്റ് ഫണ്ടുകൾ എന്നൊക്കെ പറഞ്ഞിട്ട് മിക്കവാറും എല്ലാ AMCകൾക്കും വളരെ നന്നായി പെർഫോം ചെയ്യുന്ന ചിൽഡ്രൻസ് ഫണ്ടുകളുണ്ട്. മൂന്നാമത്തത് Child ULIP പ്ലാനുകളുണ്ട്, ഇൻഷുറൻസ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം മാർക്കറ്റ് ലിങ്ക്ഡ് ആയിട്ടുള്ള പ്ലാനുകൾ ഇത് മൂന്നെണ്ണമാണ്: SIP, child mutual ഫണ്ടുകൾ, ULIP പ്ലാനുകൾ എസ്പെഷ്യലി ഫോർ ചിൽഡ്രൻ. മൂന്നാണ്. നമ്മളെ ഗവൺമെൻറ് ബാക്ക്ഡ് സ്കീം നോക്കുകയാണെങ്കിൽ ഒരുപാടുണ്ട്. പക്ഷേ പ്രോമിനൻ്റ്ലി നമ്മൾ സുകന്യ സമൃദ്ധി യോജനയാണ് പൊതുവെ പ്രോമിനൻ്റ് ആയിട്ട് ഇപ്പോൾ ആൾക്കാർ ഇതാക്കുന്നത്, തിരഞ്ഞെടുക്കാറുള്ളത്. പിന്നെ PPF ഒരു ഓപ്ഷനാണ്. അതെന്തുകൊണ്ടാ വെച്ചാൽ ലോങ് ടേം ഒരു സെറ്റ് ചെയ്യുന്ന സമയത്ത് PPF ഒക്കെ ഇപ്പോൾ റിലേറ്റീവ്ലി റിട്ടേൺ കുറവാണെങ്കിലും PPF ഒരു ഓപ്ഷനാണ്. കാരണം ടാക്സിൻ്റെ ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ. ഇപ്പോൾ ഈ തരത്തിലുള്ള നാലഞ്ച് സ്കീമുകളാണ് അല്ലെങ്കിൽ ഓപ്ഷൻസാണ് നമ്മുടെ മുന്നിലുള്ളത് കുട്ടികളുടെ എഡ്യൂക്കേഷൻ പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഏതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസർ ആണെങ്കിലും എപ്പോഴും പറയുന്നൊരു കാര്യം നേരത്തെ ഇൻവെസ്റ്റ്മെൻറ്റ് തുടങ്ങുക എന്നുള്ളതാണ്. ഒരു വീട്ടിൽ ഇപ്പോൾ ഒരു ന്യൂ ബോൺ ബേബിയുണ്ട്, ഒപ്പം 5 വയസ്സായ ഒരു കുട്ടിയുണ്ട്. ഒരു രക്ഷിതാവ് ഒരു ദിവസം തീരുമാനിക്കുന്നു ഈ രണ്ട് കുട്ടികളുടെയും പേരിൽ പുതിയ ഇൻവെസ്റ്റ്മെൻറ്റ് തുടങ്ങാം എന്നുള്ളത്. പക്ഷേ ഈ രണ്ട് കുട്ടികളുടെയും ഏജ് വലിയ വ്യത്യാസമുണ്ട്. അങ്ങനെയെങ്കിൽ അത് ഏത് തരത്തിലായിരിക്കണം അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്? എങ്ങനെയായിരിക്കും അവർക്ക് ലഭിക്കുന്ന റിട്ടേൺ?
അതൊരു ഉഗ്രൻ ക്വസ്റ്റ്യൻ. അത് നമുക്ക് വളരെ സിമ്പിളായിട്ടൊരു എക്സാമ്പിൾ വെച്ചിട്ട് പറയാം. ഒരാൾക്ക് രണ്ട് കുട്ടികൾ. മൂത്ത കുട്ടിക്ക് 5 വയസ്സായി. രണ്ടാമത്തെ കുട്ടി ഇതിപ്പോൾ ഈ കഴിഞ്ഞ മാസം, അതായത് ഒരു വർഷം വയസ്സായിട്ടില്ല, 3-4 മാസമായുള്ളൂ ഞാൻ. ഇയാളിപ്പോഴാണ് കുട്ടികളുടെ രണ്ട് കുട്ടികളായല്ലോ എഡ്യൂക്കേഷനെ പറ്റി ചിന്തിക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ഈ ആദ്യത്തെ കുട്ടിക്ക് ഹയർ എഡ്യൂക്കേഷൻ വരുന്നത് 12 വർഷത്തിന് ശേഷം. കാരണം ഇപ്പോൾ 5 വയസ്സായി, അതായത് 12 വർഷങ്ങളായി. 17 വയസ്സിലാണല്ലോ നമ്മൾ +2 വരുമ്പോഴാണ് നോർമലി നമ്മൾ എന്ത് ചെയ്യാറുള്ളത്, ഹയർ എഡ്യൂക്കേഷൻ പ്ലാൻ ചെയ്യാറുള്ളത്. അപ്പോൾ ഈ മൂത്ത കുട്ടിക്ക് 12 വർഷം കഴിഞ്ഞാൽ ഹയർ എഡ്യൂക്കേഷന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് വേണം. ഇപ്പോൾ ഉണ്ടായ ജനിച്ച കുട്ടിക്ക് 17 വർഷം കഴിഞ്ഞിട്ട് വരണം. ഇത് രണ്ടും രണ്ട് കാലാവധിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 8 മുതൽ 12% ഇൻഫ്ലേഷൻ പറഞ്ഞു. നമ്മൾ ഒരു 8% ഇൻഫ്ലേഷൻ എടുത്താൽ പോലും ഇന്നത്തെ ഒരു 10 ലക്ഷം രൂപ വെച്ച് നോക്കുകയാണെങ്കിൽ മൂത്ത കുട്ടിക്ക് 12 വർഷം കഴിഞ്ഞിട്ട് വരേണ്ടി വരും, മറ്റേ കുട്ടിക്ക് 17 വർഷം കഴിഞ്ഞിട്ട് വരും. അപ്പോൾ മൂത്ത കുട്ടിക്ക് ഏകദേശം ഒരു 25-26 ലക്ഷത്തോളം ഞാൻ ആ ഇൻഫ്ലേഷൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് പറയും, ഇന്നത്തെ 10 ലക്ഷം മൂത്ത കുട്ടി 17 വയസ്സാകുന്ന സമയത്ത് ഏതാണ്ട് 27 ലക്ഷത്തോളം നമ്മൾക്ക് ചിലവ് വേണ്ടി വരും. കാരണം ഫ്യൂച്ചർ വാല്യൂ ആണല്ലോ അത്. മറ്റേ കുഞ്ഞിനാണെങ്കിൽ 17 വർഷം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ സ്വാഭാവികമായി ഇൻഫ്ലേഷൻ കൂടുതലുള്ളതുകൊണ്ട് തന്നെ വർഷം കാലാവധി കൂടുന്നതുകൊണ്ട് കൂടുതൽ കാശായിരിക്കും, 35 ലക്ഷത്തോളം വേണ്ടി വരും. പക്ഷേ വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂത്ത കുട്ടിക്ക് ഇയാൾ ലേറ്റായിട്ടാണ് തുടങ്ങാൻ പോകുന്നത്. ആ കുട്ടിക്ക് ആ ഒരു എമൗണ്ട് എത്തണമെന്നുണ്ടെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 25 ലക്ഷം എത്തണമെന്നുണ്ടെങ്കിൽ ഏതാണ്ട് 10,500, ഞാനൊരു കാൽക്കുലേഷൻ വെച്ചിട്ടുള്ള ഒരു ഫിഗറാണത്, ഏതാണ്ട് ഒരു 10,500ഓളം രൂപ ഒരു മാസം ഇൻവെസ്റ്റ് ചെയ്താലേ ആ ഡെസ്റ്റിനേഷൻ എത്തുള്ളൂ. മറ്റേ കുട്ടിക്ക് അത്ര വേണ്ട, കാലാവധി കൂടുതലുണ്ടെങ്കിൽ കൂടിയിട്ട് 7,800 രൂപയോളം മതിയാവും. അപ്പം നേരത്തെ തുടങ്ങിക്കഴിഞ്ഞാൽ റിലേറ്റീവ്ലി ചെറിയ എമൗണ്ട് കൊണ്ട് ഇത് എത്തിക്കാം. പക്ഷെ നേരത്തെ തുടങ്ങണം എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം.
അതോടൊപ്പം തന്നെ ഏറ്റവും നേരത്തെ നിക്ഷേപം തുടങ്ങാൻ ഉചിതമായ നിക്ഷേപ മാർഗ്ഗങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് ഒരു
ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ മുമ്പിൽ ഓപ്ഷൻസ് ഉണ്ട്. ഓക്കെ, നേരത്തെ തുടങ്ങുമ്പോൾ എപ്പോഴും നമുക്ക് പവർ ഓഫ് കോമ്പൗണ്ടിങ്ങിൻ്റെ ഒരു എഫക്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെറിയ എമൗണ്ട് ആദ്യമേ തുടങ്ങുക എന്നുള്ളതാണ് അതിലൊരു കാര്യം. അപ്പോൾ അതിന് ട്രഡീഷണലി ഇപ്പം നമ്മൾക്ക് ഒരുപാട് ഗവൺമെൻറ് സ്കീംസ് ഒക്കെ ഉണ്ടെങ്കിൽ പോലും നമ്മൾക്ക് ഒരു റിസ്ക് ബെയർ ചെയ്യാനുള്ളൊരു കാലാവധി കൂടുതലാണ്. കാരണം കുട്ടികളുടെ എഡ്യൂക്കേഷൻ 10 കൊല്ലം മുമ്പ് ഒരു പ്ലാൻ ചെയ്യുകയാണെങ്കിൽ വളരെ ബുദ്ധിപൂർവ്വമായിട്ടുള്ള തീരുമാനമാണ്. കാരണം എത്ര ഫ്ലക്ച്വേഷൻ ഉണ്ടെങ്കിലും അതിനെ മറികടക്കാനുള്ള ഒരു കാലാവധി നമ്മളെ മുമ്പിലുണ്ട്. അപ്പം മ്യൂച്വൽ ഫണ്ട്സുകളിൽ SIP ആകാം. പിന്നെ അതല്ല, കുറച്ച് റിസ്ക് കുറവാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ സുകന്യ സമൃദ്ധി യോജന, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിൻ്റെ ഓരോ ഫീച്ചേഴ്സിലേക്ക് നമ്മൾ വരാം, ഞാൻ പറയാം. അപ്പോൾ ഇതൊക്കെ ഓപ്ഷൻസ് ഉണ്ട് നമ്മളെ മുമ്പിൽ.
സാധാരണ പാരൻസ് അവരുടെ കുട്ടികളുടെ ഭാവിയുമായി ബന്ധപ്പെട്ട് രണ്ട് പ്രധാനപ്പെട്ട ഇവൻറ്റ്സിന് വേണ്ടിയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഒന്ന് അവരുടെ ഹയർ എഡ്യൂക്കേഷൻ, രണ്ട് വിവാഹം. ഈ രണ്ട് ലക്ഷ്യങ്ങൾക്കും വേണ്ടി ഒരൊറ്റ ഇൻവെസ്റ്റ്മെൻ്റ് ആണോ നടത്തേണ്ടത്, അതോ രണ്ട് നിക്ഷേപ തന്ത്രങ്ങൾ ഇതിനു വേണ്ടി കണക്കാക്കേണ്ടതുണ്ടോ?
അഭിലാഷിനറിയാലോ, നമ്മൾ Geojit സ്റ്റെപ്സ് ഫൈനാൻഷ്യൽ പ്ലാനിങ്ങിൻ്റെ ഒരു ഡിവിഷനുണ്ട്. നൂറുകണക്കിന് ആളുകൾക്ക് ഫൈനാൻഷ്യൽ പ്ലാൻ ചെയ്യുന്നുണ്ട് നമ്മൾ. കുറച്ച് കാലം മുമ്പ് വരെ, അടുത്ത കാലം വരെ ആളുകൾ ഈ കുട്ടികളുടെ എഡ്യൂക്കേഷൻ എല്ലാ കാലത്തും പ്രയോറിറ്റി ഉണ്ട്. ഞാൻ പറഞ്ഞു, അവർ സെറ്റ് ചെയ്യുന്ന ഗോളുകളുടെ പ്രയോറിറ്റി നോക്കുകയാണെങ്കിൽ കുട്ടികളുടെ എഡ്യൂക്കേഷൻ, റിട്ടയർമെൻറ്റിന് എല്ലാവരും പ്രയോറിറ്റി കൊടുക്കുന്നത്. കുട്ടികളുടെ വിവാഹം ഇതേപോലെ തന്നെയായിരുന്നു ശരിക്ക് ഉണ്ടായിരുന്നത്, ഏത് പ്രയോറിറ്റി ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പം അടുത്ത കാലത്തായിട്ട് പ്രയോറിറ്റി ലെവലിലേക്ക് താഴേക്ക് വന്നിരിക്കുകയാണ് വിവാഹം.
കുട്ടികൾക്കും വിവാഹം വേണ്ട.
അല്ല, അതൊരു വലിയൊരു സാമൂഹികമായിട്ടുള്ള, അത് നമ്മൾ വേറെ ഡിബേറ്റിന് വിധേയമാക്കേണ്ട ഒരു കാര്യമാണ്. കാരണം കുട്ടികൾ ഹയർ എഡ്യൂക്കേഷന് പുറത്തു പോവാണ്. അപ്പോൾ അവരെ എവിടെ നിന്നാണ് കല്യാണം കഴിക്കുന്നത്? ഇവർ വിചാരിച്ച സമയത്ത് തന്നെ, രക്ഷിതാക്കൾ വിചാരിച്ച സമയത്ത് തന്നെ ഇവിടെ വന്ന് കല്യാണം കഴിക്കുമെന്നുള്ള അവർക്ക് അറിയില്ല. പിന്നെ കുട്ടികളാണെങ്കിലും കല്യാണത്തെ പറ്റി അത്രയങ്ങ് ബോധവാന്മാരില്ല. മുമ്പേ ആയിരുന്നു പെൺകുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ കല്യാണത്തിന് നമ്മൾ ആദ്യം തന്നെ കാശെടുത്ത് വെക്കണം എന്നുള്ളത്. അപ്പം അങ്ങനെയൊന്നുമില്ല. അപ്പം ഞാൻ പറയുന്നത് രണ്ടും കൂടി ഒരു പ്ലാൻ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഹയർ എഡ്യൂക്കേഷന് പ്രോമിനൻസ് ഉണ്ട്, അതിന് പ്രയോറിറ്റി കൊടുക്കണം, അതിന് തന്നെ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കണം. കല്യാണം താഴേക്ക് പ്രയോറിറ്റി കൊടുത്താൽ, അത് പ്രയോറിറ്റി വേണ്ടെന്നല്ല, പക്ഷേ റിലേറ്റീവ്ലി ഇത് കുറവാണ്. അപ്പോൾ രണ്ടും ഒരുമിച്ച് ഒരു പ്ലാൻ ചെയ്യുന്നത് ബുദ്ധിയല്ല. രണ്ടും രണ്ടായിട്ട് തന്നെ രണ്ട് ഗോളായിട്ട് എടുക്കാം എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
ആളുകൾ ഏറ്റവും കൂടുതൽ തിരഞ്ഞെടുക്കുന്ന രണ്ട് മൂന്ന് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനുകളുണ്ട്. ഒന്ന് സുകന്യ സമൃദ്ധി യോജന, രണ്ട് Child ULIP, Child Mutual Fund പ്ലാനുകൾ. ഇതിൽ ഏറ്റവും നല്ലത് ഏതാണ്? ഏറ്റവും കൂടുതൽ റിട്ടേൺ ലഭിക്കുന്ന ഇൻവെസ്റ്റ്മെൻറ്റ് ഏതായിരിക്കും?
ഇതെല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള ഫീച്ചേഴ്സും പ്ലസ് ആൻഡ് മൈനസും ഉണ്ട്. നമ്മൾ റിസ്ക് ഒന്നും എടുക്കുന്നില്ല, ഗവൺമെൻറ് സ്പോൺസേഡ് സ്കീം മതി, അങ്ങനെയൊക്കെ ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ സുകന്യ സമൃദ്ധി യോജന. ഇപ്പോൾ സുകന്യ സമൃദ്ധി യോജനക്കുള്ള ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 10 വയസ്സാകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് അല്ലേ, 10 വയസ്സാകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ സുകന്യ സമൃദ്ധി യോജനയിൽ അക്കൗണ്ട് എടുക്കണം. ഓക്കെ, പിന്നെ 21 വയസ്സാകുമ്പോഴോ അതിന് മുമ്പേ കല്യാണമോ മറ്റോ വരികയാണെങ്കിൽ നമുക്ക് ക്യാഷ് ഇത് വിഡ്രോ ചെയ്യാം. ഇപ്പോൾ നമ്മൾ 8.2% ഈ ലേറ്റസ്റ്റ് ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ നമ്മളെ മെച്യൂരിറ്റി ഇതെല്ലാം ടാക്സ് ഫ്രീ ആണ്. പിന്നെ 80Cയിലെ ഡിഡക്ഷൻ വേണമെങ്കിൽ നമ്മളിത് കൊടുക്കുന്നത് കാശ് എടുക്കുകയും ചെയ്യാം. അപ്പോൾ സുകന്യ സമൃദ്ധി യോജന ഒരു ഓപ്ഷനാണ്.
നേരെ മറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞ എന്താ, PPFലേക്ക് വരികയാണെങ്കിൽ അതൊരു ഓപ്ഷനാണ്. PPF 15 വർഷം കാലാവധിയാണ്. പക്ഷേ എല്ലാ ടാക്സ് ബെനിഫിറ്റ് ഉണ്ട്, എല്ലാ ടാക്സ് ഇതേപോലെ തന്നെ 80C ഉണ്ട്, 80C ഉണ്ട്. മെച്ചുവേർഡ് എമൗണ്ട് വരുന്ന സമയത്ത് റിഡംഷൻ കംപ്ലീറ്റ് ടാക്സ് ഫ്രീ ആണ്, എല്ലാം ഉണ്ട്. ഇൻട്രസ്റ്റ് ടാക്സ് ഫ്രീ ആണ്, എല്ലാം ടാക്സ് ഫ്രീ ആണ്. പക്ഷേ 7.1% ആണ്. പക്ഷേ അതിന്റെ ഒരു ബ്യൂട്ടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വർഷവും ആനുവലി കോമ്പൗണ്ട് ചെയ്യും മാത്രമല്ല, 7.1% ഇപ്പോഴത്തെ റിട്ടേൺ. പക്ഷേ ദീർഘകാലത്തേക്ക് ആയതുകൊണ്ട് നമുക്ക് സേഫർ സോണിൽ നിൽക്കുന്ന ആളുകൾക്ക് അത് പറ്റും. ചിൽഡ്രൻ മ്യൂച്വൽ ഫണ്ട് ശരിക്കും ഉഗ്രൻ ചോയ്സാണ്. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം അതിന്റെയൊക്കെ ഒരു പെർഫോമൻസ് നോക്കിയപ്പോഴാണ് മിക്കവാറും പ്രോമിനൻ്റ് ആയിട്ടുള്ള എല്ലാ മ്യൂച്വൽ ഫണ്ട് ഹൗസുകളിലും ചിൽഡ്രൻ പ്ലാൻ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പം 3 വർഷത്തെ എടുത്താലും 20% CAGR എന്നുള്ള ചിൽഡ്രൻ പ്ലാൻ ഉണ്ടെന്നെ. അപ്പോൾ അതൊരു ചോയ്സാണ്. അപ്പം നമുക്ക് അതേപോലെ തന്നെ യൂലിപ്പും അങ്ങനെ തന്നെ. യൂലിപ്പിന് 5 വർഷം ലോക്ക് ഇൻ പീരീഡ് ഉണ്ട്. പിന്നെ അതേപോലെ നമ്മൾക്ക് ഇൻഷുറൻസിൻ്റെ ഒരു എലമെൻറ്റ്, അത് വളരെ ഇമ്പോർട്ടൻ്റാണ്. അതിൻ്റെ ചിൽഡ്രൻ്റെ യൂലിപ്പ് പ്ലാനിലുള്ള ഒരു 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 വളരെ അട്രാക്റ്റീവായിട്ടുള്ളൊരു ഫീച്ചർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാരന്റിന് ഇൻഷുറൻസ് കവർ കിട്ടും. ഒരു റൈഡർ കൂടി എടുത്തു കഴിഞ്ഞാൽ, അതായത് പിന്നെ എന്താ പറയുക, പ്രീമിയം വേവർ റൈഡറുണ്ട്. എന്തെങ്കിലും പാരന്റിന് പറ്റി കഴിഞ്ഞാൽ പ്രീമിയം വേവ് ഓഫ് ചെയ്യുന്ന തരത്തിനൊരു റൈഡറും കൂടി മേടിച്ചു കഴിഞ്ഞാൽ ഇയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പോളിസി നടന്നുകൊണ്ടിരിക്കും, പ്രീമിയം അടയ്ക്കാതെ തന്നെ. മനസ്സിലായില്ല? ആ ഒരു റൈഡറും കൂടി എടുത്തു കഴിഞ്ഞാൽ, അപ്പോൾ ഒരു ഇൻഷുറൻസിൻ്റെ കമ്പോണൻറ്റ് നമ്മൾ ചേർക്കണം എന്നുണ്ടെങ്കിൽ യൂലിപ്പായിരിക്കും നന്നാവുക. നേരെ മറിച്ച് നമ്മളൊരു SIP പോലെ ഡൈവേഴ്സിഫൈഡ് മ്യൂച്വൽ ഫണ്ട് തിരഞ്ഞെടുത്ത് പോകാൻ ഒരു 10 വർഷം സമയമുണ്ടെങ്കിൽ ഒബ്വിയസ്ലി ചൈൽഡ് മ്യൂച്വൽ ഫണ്ടുകൾ നല്ലതാണ്. കുറേയും കൂടി കൺസർവേറ്റീവായിട്ട് പോകാമെന്ന് വിചാരിക്കുകയാണെങ്കിൽ സേഫ് സോണിൽ കളിക്കണം എന്നുണ്ടെങ്കിൽ പക്ഷേ അത് ഈ നമ്മളെ റിട്ടേൺ കുറവായിരിക്കും.
സേഫ് സോണുകൾ.
സുകന്യ സമൃദ്ധി യോജനയോ PPFോ ആകാം. SSY again 10 വയസ്സിന് മുമ്പ് തന്നെ എടുത്തു പോകണം. അതൊക്കെയാണ് അതിൻ്റെ ഒരു കമ്പാരിസൺ.
കുട്ടികളുടെ നിക്ഷേപം ദീർഘകാലത്തേക്കാണെങ്കിലും ലക്ഷ്യത്തോടടുക്കുമ്പോൾ ഈ ഇൻവെസ്റ്റ്മെൻറ്റ് സ്ട്രാറ്റജി മാറ്റണമെന്ന് പറയാറുണ്ട്. അത് എപ്പോഴാണ് മാറ്റി തുടങ്ങേണ്ടത്? അതിൻ്റെ നേട്ടം എന്തായിരിക്കും?
അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നമ്മൾ കുട്ടിക്ക് 17 വയസ്സാകുമ്പോൾ +2 കഴിഞ്ഞ് നമ്മൾ ഹയർ എഡ്യൂക്കേഷന് ചേർത്താൻ വേണ്ടി കണക്കാക്കി വെക്കുക എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആ സമയത്ത് മാർക്കറ്റിൽ എന്തെങ്കിലും, ഇപ്പോൾ മാർക്കറ്റ് ലിങ്ക്ഡ് ഒക്കെ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണെങ്കിൽ മാർക്കറ്റിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ താഴെ പോകും. സേഫർ സോണിൽ ഐഡിയലി ഞാൻ പറയുന്ന ഒരു വർഷം മുമ്പ് തന്നെ ഇത് മാറ്റിയേക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഗോള് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയോ?
ഒരു വർഷം മുമ്പ്.
ആ ഒരു വർഷം മുമ്പത്തേക്ക് സെറ്റ് ചെയ്യണം. അപ്പം നമ്മൾ സേഫാണ്. അപ്പം എന്താ വെച്ചാൽ കുറച്ച് പ്രീമിയം അല്ലെങ്കിൽ മന്ത്ലി ഇൻവെസ്റ്റ്മെൻറ്റ് എമൗണ്ട് കുറച്ച് കൂടുതൽ കൊടുക്കേണ്ടി വരും. പക്ഷേ എങ്കിൽ പോലും we will reach the destination one year prior to the actual time. ഇപ്പം 5 വയസ്സുള്ളൊരു കുട്ടി 12 വർഷം കഴിഞ്ഞിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഹയർ എഡ്യൂക്കേഷന് പോകുന്നത്.
11 വർഷമാകുമ്പോൾ തന്നെ ആ എമൗണ്ട് കിട്ടുന്ന തരത്തിൽ നമ്മൾ പ്ലാൻ ചെയ്യുക. അതിനനുസരിച്ച് നമ്മളെ മന്ത്ലി ഇൻവെസ്റ്റ്മെൻറ്റോ പീരിയോഡിക് ഇൻവെസ്റ്റ്മെൻറ്റ് എന്തൊക്കെയാണ് നടത്തുന്നത്, അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്ത് തുടങ്ങുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഒരു വർഷം മുമ്പ് തന്നെ നമ്മൾ ആ ഗോളിൽ എത്തിച്ചേരും. എന്നിട്ട് കുട്ടി യഥാർത്ഥത്തിൽ കുട്ടി കോളേജിൽ അല്ലെങ്കിൽ ഹയർ എഡ്യൂക്കേഷൻ പോകുന്നതിന് മുമ്പ് ഒരു വർഷം മുമ്പ് തന്നെ ആ കാശ് വിഡ്രോ ചെയ്തിട്ട് സേഫായിട്ട് സ്ഥലമല്ലേ, I would prefer bank. ബാങ്കിൽ കീപ്പ് ചെയ്യായിരിക്കും കുറച്ച്, അല്ലെങ്കിൽ ലിക്വിഡ് ഫണ്ടിലൊക്കെ ചെയ്യാം. അതിനൊക്കെ ഓപ്ഷൻസ് ഉണ്ട്. ബാങ്ക് SBI അക്കൗണ്ടിനേക്കാളും അല്ലെങ്കിൽ 1 ഇയർ FD എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ that is okay. പക്ഷേ വളരെ സുരക്ഷിതമായ ലെവലിലേക്ക് മാറണം. കാരണം നമുക്ക് ആവശ്യമുള്ള കാശാണത്. ഓക്കെ,
ലാസ്റ്റ് ടൈം ഒരു റിസ്ക് എടുക്കേണ്ട.
ആ റിസ്ക് എടുക്കണം, അത് വേണ്ട. ഇത്രയും 10 വർഷം നമ്മൾ യാത്ര ചെയ്തിട്ട് ലാസ്റ്റ് എന്തെങ്കിലും ഒരു ഇമ്മീഡിയറ്റ് എന്തെങ്കിലും മാർക്കറ്റിൽ എന്തെങ്കിലും ഒരു മോശം ന്യൂസിന് പോലെ മാർക്കറ്റ് ക്രാഷ് ആയി കഴിഞ്ഞാൽ നമ്മൾ എടുത്ത പണിയെല്ലാം വെറുതെ ആയിരിക്കും. അപ്പോൾ അതാണ് ഒരു വർഷം മുമ്പേ സേഫ് സൈഡിൽ വെക്കണം എന്ന് പറയുന്നത്.
പ്രായപൂർത്തിയാകാത്ത കുട്ടികളുടെ പേരിൽ നിക്ഷേപം നടത്തുമ്പോൾ പല രക്ഷിതാക്കളും ചില ആശങ്കകൾ പങ്കുവെക്കാറുണ്ട്. പ്രധാനമായും ഡിമാറ്റ് അക്കൗണ്ടുകൾ, മ്യൂച്വൽ ഫണ്ട് ഫോളിയോകൾ, ഇവയ്ക്ക് കുട്ടികൾക്ക് പ്രായപൂർത്തിയാകുമ്പോൾ എന്ത് സംഭവിക്കുമെന്നുള്ള ആശങ്കയാണ് ഇത്തരത്തിൽ രക്ഷിതാക്കൾ പങ്കുവയ്ക്കാറുള്ളത്. അതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ എന്താണ്? അതെങ്ങനെയായിരിക്കും ഈ നിക്ഷേപങ്ങളിൽ മാറ്റം വരുത്തുക?
അല്ലേ, അതിൽ വലിയൊരു കോംപ്ലിക്കേഷനൊന്നും ചാൻസ് ഇല്ല. കാരണം ഓൺലി തിങ്, കുട്ടി മേജർ ആവുന്ന സമയത്ത് ചെയ്യേണ്ട കുറച്ച് ഫോർമാലിറ്റി റെഡിയാക്കി വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. മൈനറായിട്ട് അക്കൗണ്ട് തുടങ്ങുന്ന സമയത്ത്, അത് ഡിമാറ്റ് അക്കൗണ്ട് ആയാലും ട്രേഡിംഗ് അക്കൗണ്ട് ആയി കഴിഞ്ഞാലും നിങ്ങൾ പറഞ്ഞ പോലെ മ്യൂച്വൽ ഫണ്ടിൽ SIP ആയി കഴിഞ്ഞാലും മൈനർ പേരിൽ തുടങ്ങാം. പക്ഷേ on behalf of minor, parents will make the payment, parents will do the investment. മനസ്സിലായില്ലേ? പക്ഷേ അതിലൊരു കാര്യം എന്താ വെച്ചാൽ ജോയിൻ്റ് ആയിട്ടും തുടങ്ങാൻ പറ്റില്ല, മൈനർ പേരിൽ മാത്രമേ പറ്റുള്ളൂ. അപ്പം ഞാൻ എൻ്റെ മൈനറായിട്ടുള്ള മകളുടെ മകൻ്റെ പേരിൽ തുടങ്ങുന്ന സമയത്ത് എനിക്ക് I cannot be the joint account holder with that particular investment, പറ്റില്ല. അതെന്താ കാര്യം വെച്ചാൽ രണ്ട് ഹോൾഡേഴ്സിനും അത് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ലെവലിലല്ല മൈനർ അക്കൗണ്ട് ഉള്ളത്. അപ്പോൾ മൈനർ അക്കൗണ്ട് മൈനറുടെ മാത്രം അക്കൗണ്ട് ആയിരിക്കും. പക്ഷേ ഓപ്പറേറ്റ് ചെയ്യുന്നത് ആരായിരിക്കും? പേരൻ്റ് ആയിരിക്കും. ഓക്കെ, എന്നിട്ട് 18 വയസ്സാകുന്ന സമയത്ത് ഈ കുട്ടി മേജറായല്ലോ. മേജറായി കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ടത്, അപ്പോൾ അതുവരെയുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് അച്ഛൻ്റെ KYC, അതായത് പേരൻറ്റിൻ്റെ KYC, parent എല്ലാ ഡീറ്റെയിലും വെച്ചിട്ടാണ് ചെയ്തത്. മൈനറും ഈ പേരൻറ്റും തമ്മിലുള്ള റിലേഷൻഷിപ്പ് പ്രൂവ് ചെയ്യുന്ന ഫാമിലി സർട്ടിഫിക്കറ്റ് എന്താണോ, ബർത്ത് സർട്ടിഫിക്കറ്റ് എന്താണെന്നുള്ളത് പ്രൊവൈഡ് ചെയ്യണം. എന്നിട്ട് പാരൻസിന് ഇൻവെസ്റ്റ്മെൻറ്റ് തുടർന്നുകൊണ്ടേയിരിക്കുക. ഈ കുട്ടി 18 വയസ്സാകുന്ന സമയത്ത് ഈ കുട്ടിക്ക് വേണ്ടിയിട്ട് ഈ കുട്ടിയുടെ മേജറായി എന്നുള്ള പ്രൂവ് ചെയ്യാനുള്ള KYC ചെയ്യണം. പുതിയതായിട്ട് ഇവർക്ക് പെർമനൻറ്റ് പാൻ എടുക്കേണ്ടി വരും. ബാക്കിയുള്ള എല്ലാ പ്രൂഫും എടുത്തിട്ട് ഇവർ മേജറായി ഡിക്ലെയർ ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് പൈസ വിത്ഡ്രോ ചെയ്യാനും കാര്യങ്ങളും, അതുവരെ അത് ഫ്രീസ്ഡ് ആയിരിക്കും. ഫ്രീസ്ഡ് ഇൻ the sense അതിൽ പിന്നെ ആക്ടിവിറ്റി നടത്താനും പറ്റില്ല. ഈവൻ മേജറായി കഴിഞ്ഞാൽ പിന്നെയും പാരൻറ്റിന് ഇതിൻ്റെ മേലെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താൻ പറ്റില്ല. പിന്നെ മേജറായി കഴിഞ്ഞ ഉടനെ തന്നെ ഇയാളുടെ KYC ചെയ്ത് ഈ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുക എന്നുള്ളതാണ് കാര്യം. അപ്പം അവിടെ ഒന്ന് ശ്രദ്ധിക്കണം നമ്മൾ.
അവിടെ ഒന്ന് ശ്രദ്ധിക്കണം. കാരണം എല്ലാ പ്രോപ്പർ ഡോക്യുമെൻറ്റേഷനും കഴിഞ്ഞിട്ട് ഒരു ചെറിയൊരു റിസ്ക് എന്താ വെച്ചാൽ 18 വയസ്സാകുമ്പോൾ വലിയൊരു എമൗണ്ടാണ് കുട്ടിയുടെ അടുത്തേക്ക് എത്തുന്നത്. അത് ശ്രദ്ധിക്കണം നമ്മൾ. അതിന് ചെയ്യേണ്ടത് എന്താ വെച്ചാൽ കുട്ടികളുടെ അടുത്ത് ഇതിന് നമ്മൾ ഈ ഫൈനാൻഷ്യൽ ഡിസിപ്ലിൻ എന്ന് പറഞ്ഞൊരു സാധനം ചെറിയ ചെറിയ വയസ്സിലെ കുട്ടികളെ പറഞ്ഞ് പഠിപ്പിച്ച് ഈ പേരൻ്റ് എന്തിനാണോ ഇത് തുടങ്ങിയതെന്നുള്ളതിൻ്റെ ഒരു ഉദ്ദേശശുദ്ധിയൊക്കെ മനസ്സിലാക്കി കൊടുത്തൊരു ബോധമുണ്ട്. പിന്നെ 18 വയസ്സാകുമ്പോഴത്തെ കുട്ടികൾക്ക് പിന്നെ കുറേ കൂടി ബോധം വന്ന് മേജറായി കഴിഞ്ഞു. പക്ഷെ ഇത്രയും വലിയ കാശ് വരുന്ന സമയത്ത് അത് കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. ഓക്കെ, കാരണം കുട്ടിയുടെ ബാങ്ക് അക്കൗണ്ട് എല്ലാം കുട്ടിയുടെ പേരിലേക്ക് വരികയാണ്. ഓക്കെ, ഏറ്റവും നല്ലൊരു ബുദ്ധി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 18 വയസ്സാകുമ്പോഴേ എന്തെങ്കിലും ഒരു എഡ്യൂക്കേഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയായിരുന്നു. അപ്പോൾ അത് യൂസ് ചെയ്യാന്നുള്ളതാണ് കാര്യം.
ആ എമൗണ്ട് അതിനു വേണ്ടി യൂസ് ചെയ്യും.
യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മൾ we have utilise that, മനസ്സിലായി. അപ്പോൾ അതിന് വേറെ അതിന് പിന്നെ കുട്ടിക്ക് അത് മിസ്യൂസ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഇല്ല. പിന്നെ കുറച്ച് കാശ്, പക്ഷേ നമ്മൾ കാലങ്ങളായിട്ട് നമ്മൾ ഈ കുട്ടി കണ്ടുകൊണ്ടിരിക്കുകയാണ് പാരൻ്റ് ഇതിനു വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ആ ഒരു രീതി 18 വയസ്സല്ലേ ഒരു 25 വയസ്സോ 24 വയസ്സിലോ കുട്ടിക്ക് ജോലി കിട്ടുകയാണെങ്കിൽ പിന്നെ അതേ ഒരു കഷ്ടം ഈ കുട്ടിയും തുടർന്ന് പോകുന്ന ഒരു ലെവലിലേക്ക് വരും. ആ കൾച്ചർ ബിൽഡപ്പ് ചെയ്യാൻ നല്ലൊരിതാണ്. എഗെയിൻ നമ്മൾ വളരെ കൗമാര പ്രായത്തിലുള്ളൊരു കുട്ടിക്ക് ആ ജാഗ്രതയോടെ നിൽക്കണം എന്നുള്ളതാണ് അതിലൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
വളരെ പരിമിതമായ വരുമാനമുള്ള ഒരു യുവ കുടുംബം, ആ യുവ കുടുംബത്തിലെ രക്ഷിതാവ് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനാണോ മുൻഗണന നൽകേണ്ടത്, അതോ അയാളുടെ റിട്ടയർമെൻറ്റ് ഫണ്ടിന് വേണ്ടിയാണോ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്?
ഞാൻ ഈ ചെറിയ വരുമാനമായതുകൊണ്ടാണ് എനിക്ക് ഡൗട്ട്. ഞാൻ ആക്ച്വലി അഭിലാഷിൻ്റെ തന്നെ ഒരു എക്സാമ്പിൾ എടുത്ത് ചെയ്യാനുള്ളൊരു പരിപാടിയായിരുന്നു. ശരി, വരുമാനം അവിടെ നിൽക്കട്ടെ. അതായത് ഒരു റിലേറ്റീവ്ലി യങ് ആയിട്ടുള്ളൊരു പേരൻറ്റ്, ഇപ്പോൾ അഭിലാഷ് ചോദിച്ചത് എന്താണ്, ആ പേരൻറ്റ് അയാളുടെ റിട്ടയർമെൻറ്റിനാണോ കുട്ടികളുടെ എഡ്യൂക്കേഷനാണോ ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്നുള്ളതാണ്, അങ്ങനെയാണല്ലോ ചോദിച്ചത്. ആദ്യം വരുന്ന ഗോൾ എന്തായിരിക്കും സ്വാഭാവികമായും?
കുട്ടിയുടെ
ഇപ്പോൾ അഭിലാഷിന് എത്ര ഏജായി? ഇപ്പം അഭിലാഷിന് ഇനിയും മേ ബി ഒരു 10-20 വർഷം കൂടി സർവീസിലുണ്ടാവും.
38 വയസ്സ്.
നോർമൽ റിട്ടയർമെൻറ്റ് 20 വർഷമുണ്ട്. മോനുണ്ടല്ലോ അല്ലേ? മോൻ 6 വയസ്സ്.
മോന് 6
അതായത് 6 വയസ്സായുള്ള മകൻ കറക്റ്റ് 10 വർഷം 11 വർഷം കഴിഞ്ഞാൽ അവൻ ഹയർ എഡ്യൂക്കേഷൻ എന്തായാലും പോകേണ്ടി വരും അല്ലേ? അപ്പോൾ പ്രയോറിറ്റി അഭിലാഷിന്റെ റിട്ടയർമെൻറ്റ് വരുന്നത് 20 വർഷത്തിന് ശേഷമാണ് അല്ലേ? പിന്നെ പ്രോമിനൻസ് റിട്ടയർമെൻറ്റും എഡ്യൂക്കേഷനും ഒരേ പ്രാധാന്യത്തോടു കൂടിയാണ് നമ്മൾ ഗോൾ സെറ്റ് ചെയ്യുന്നതിലും കൂടിയിട്ട് കുറച്ച് പ്രോമിനൻസ് എഡ്യൂക്കേഷന് കൂടുതൽ കൊടുക്കുക. Because that comes early. മറ്റിടത്ത് കുറേയും കൂടി നിങ്ങൾക്ക് റിസ്ക് എടുക്കാനുള്ള കഴിവുണ്ട്. അപ്പം ഞാൻ പറയുന്നത് പ്രയോറിറ്റി എന്തിനു കൊടുക്കുക? എഡ്യൂക്കേഷന് കൊടുക്കുക, റിട്ടയർമെൻറ്റ് തുടർന്ന് പോവാം. പക്ഷേ 11 വർഷം കഴിഞ്ഞിട്ട് ഈ കുട്ടിയുടെ എഡ്യൂക്കേഷന് വേണ്ടി മോന് വേണ്ടിയിട്ട് സ്വരൂപിച്ച കാശ് മുഴുവൻ അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെ ഇൻവെസ്റ്റ് ചെയ്ത് പോന്നിരുന്ന കാശ് ഫ്രീ ആവാണ്. അത് നമ്മളെ അങ്ങോട്ട് മാറ്റി വിടുക, റിട്ടയർമെൻറ്റിലേക്ക് മാറ്റി വിടുക. അതായത് നമ്മൾ കുറച്ച് 11 17 വയസ്സിൽ മകൻ ഹയർ എഡ്യൂക്കേഷൻ പോയി കഴിഞ്ഞാൽ നമ്മളിതുവരെ അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്ത പൈസ ഫ്രീ ആവുമല്ലോ. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് റിട്ടയർമെൻറ്റിലേക്ക് പോവുക. ഇപ്പോൾ പ്രയോറിറ്റി ഇതിന് കൊടുക്കുക, മറ്റേതിന് പ്രാധാന്യം കടന്നു എന്താ പറയുക കുറയ്ക്കാനും പാടില്ല. ആ ഒരു ലൈനിൽ പോയിരിക്കും കുറേ കൂടി ഐഡിയലി ശരിയായ രീതി.
താങ്കളുടെ അനുഭവത്തിൽ കുട്ടികളുടെ ഭാവിക്ക് വേണ്ടി പ്ലാൻ ചെയ്യുമ്പോൾ സാധാരണയായി രക്ഷിതാക്കൾ വരുത്താറുള്ള തെറ്റുകൾ എന്തൊക്കെയാണ്? അത് പരിഹരിക്കാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ്?
എനിക്ക് തോന്നുന്നത് നേരത്തെ സ്റ്റാർട്ട് ചെയ്യാത്തതാണ് കോമൺ ആയിട്ട് കാണാറ്. എല്ലാവരും എന്താ പറയുക, ഇത് കുഴപ്പമില്ല, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാ സമയത്ത് എന്നുള്ള ആ ഒരു ചിന്താഗതി മാറ്റി വയ്ക്കുക എന്നുള്ളതാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു എഡ്യൂക്കേഷൻ ഇൻഫ്ലേഷൻ ഭയങ്കര ഹൈ ആണ്, അത് ഇനിയും കൂടുതൽ ആയി വരും. അപ്പോൾ ഞാൻ പറയാം, ഇപ്പോൾ ഒരു എഞ്ചിനീയറിങ് സാധാരണ ഇതിലൊരു ഒരു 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 ആവറേജ് ഒരു എഞ്ചിനീയറിംഗ് കോളേജ് തമിഴ്നാട്ടിലോ കേരളത്തിലോ ഉള്ള ഒരു സ്വകാര്യ എഞ്ചിനീയറിംഗ് കോളേജ് പഠിക്കുന്നത് ഇപ്പോൾ ഒരു 4 ലക്ഷം രൂപ ഉണ്ടെന്ന് വിചാരിക്കുക, ഫീയും ഒക്കെ ആയിട്ട് ഒരു വർഷം. 4 വർഷത്തേക്ക് എന്താ വേണ്ടത്? 16 ലക്ഷം രൂപ വേണ്ടി വരുമല്ലോ അല്ലേ? അപ്പോൾ 10 വർഷം കഴിഞ്ഞിട്ടാണ് ആ കോഴ്സ് വരുന്നതെങ്കിൽ അത് നമ്മൾ നോർമൽ എഡ്യൂക്കേഷൻ ഇൻഫ്ലേഷൻ അപ്ലൈ ചെയ്താൽ തന്നെ അതെന്താണെന്നറിയോ, 4 ലക്ഷത്തിന് സ്ഥാനത്ത് 10 ലക്ഷം രൂപ ഒരു വർഷം വേണ്ടി വരും. അതായത് 16 ലക്ഷം രൂപയുടെ ടോട്ടൽ കോസ്റ്റിന് പകരം 40 ലക്ഷത്തോളം രൂപ ടോട്ടൽ കോസ്റ്റ് വരും. അത് നമ്മൾ മുൻകൂട്ടി കാണണം. നമ്മൾ രക്ഷിതാക്കൾ എന്താ കാണുന്നത്, 4 ലക്ഷം രൂപ പഠിക്കുക, അതല്ല. കുട്ടി അഭിലാഷിന്റെ മോൻ്റെ കേസ് തന്നെ, അഭിലാഷ് ഇപ്പം അഭിലാഷ് നല്ല തമിഴ്നാട്ടിലൊരു നല്ല ഏതെങ്കിലും പ്രീമിയം ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഫീസ് എടുത്തോ, അതിനൊരു 8% ഇൻഫ്ലേഷൻ അപ്ലൈ ചെയ്തോ 11 കൊല്ലത്തേക്ക്, അപ്പം കാണാം അതിൻ്റെ വ്യത്യാസം. നമ്മൾ അത് മുൻകൂട്ടി കാണാത്തതാണ് ഒരു കാര്യം. പിന്നെ മിക്കപ്പോഴും ഈ രക്ഷിതാക്കൾ ചെയ്യുന്ന വേറെ രീതിയിൽ ഈ വക മാറ്റി ചെലവഴിക്കുന്ന ഒരു രീതിയുണ്ട്. കുട്ടിക്ക് എഡ്യൂക്കേഷന് വേണ്ടിയിട്ടൊക്കെ എടുത്തു വെക്കും, ആ സമയത്താണ് വീട് പണി നടക്കുക. അപ്പം അത് തീർന്നില്ലെങ്കിൽ ഈ കാശെടുത്ത് അത് ചെയ്യും. ഓക്കെ, അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇതിനെ സീരിയസ് ആയിട്ട് കാണുക എന്നുള്ളതാണ്. കാരണം ഇൻഫ്ലേഷൻ എന്ന് പറഞ്ഞൊരു ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ത്രെട്ട് തന്നെയാണ്. അത് എഡ്യൂക്കേഷൻ്റെ കാര്യത്തിൽ കൂടുതലാണ്. അപ്പോൾ അതിനെ ഫേസ് ചെയ്യാൻ തരത്തിൽ നേരത്തെ തുടങ്ങുക, ഇത് മുൻകൂട്ടി കാണുക, നേരത്തെ പറഞ്ഞ ഒരു വക മാറി ചിലവഴിക്കാതിരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത്.
എന്തായാലും ഇത്തവണത്തെ ചിൽഡ്രൻസ് ഡേയിൽ രക്ഷിതാക്കൾക്ക് വളരെയധികം ഹെൽപ്ഫുള്ളായ കുറേ കാര്യങ്ങളാണ് നമ്മോടൊപ്പം പങ്കുവച്ചത്. വളരെ നന്ദി, വളരെ നന്ദി ശ്രീ ജീവൻകുമാർ.